E S P paranormal അതീന്ദ്രിയം എന്ന ചാനലിൻ്റെ പുതിയൊരു സെഗ്മെൻറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് നമുക്ക് വളരെയേറെ സുപരിചിതനായിട്ടുള്ള ശ്രീ ആദി ആണ്. അപ്പം അദ്ദേഹത്തിൻ്റെ കുറച്ച് സെഷൻസ് നമ്മൾ എടുത്തിരുന്നു. അതിനുശേഷം കുറേ നാളുകളായി. അപ്പോൾ പുതിയ ഒരു എന്താ പറയുക കാഴ്ചപ്പാടുമായിട്ട് പുതിയ ചില കാൽവയ്പ്പുകളുമായിട്ട് അദ്ദേഹം നമ്മളോടൊപ്പം ഇന്നുണ്ട്. അപ്പം അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ കൂടുതലായിട്ട് അറിയുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഈ ഒരു സെഷൻ നമ്മളിവിടെ അവതരിപ്പിക്കുന്നത്. ബ്ലിസ് ഓഫ് കോൺഷ്യസ്നെസ് അല്ലെങ്കിൽ ബ്ലിസ് ഓഫ് കോൺഷ്യസ് എന്ന് പറയുന്ന പുതിയൊരു ചിന്താ പദ്ധതി നമുക്ക് അവത മുമ്പിൽ അവതരിപ്പിക്കുകയാണ് ശ്രീ ആദി. അപ്പം അദ്ദേഹത്തിനെ ഏറ്റവും ഹാർദമായി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം. നമസ്കാരം, നമസ്കാരം, നമസ്കാരം,
നമസ്കാരം. ജനനം സുഗതം മരണം കരുണ മിലനം മധുരം സ്മരണം കരുണം കാലവശാന്ത സകലം കരുണം സമയാധിപതേ അഖിലം കരുണം. നമസ്കാരം.
നമസ്കാരം, നമസ്കാരം. പറയണം, എന്താണ് പുതിയ വിശേഷങ്ങൾ? കുറേ നാൾ ആയി നമ്മൾ കണ്ടിട്ട്. ഇതിനിടയിൽ അങ്ങേക്ക് ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു കാര്യം സംഭവിച്ചു അല്ലേ?
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
അങ്ങയുടെ പിതാവിൻ്റെ വിയോഗം സംഭവിച്ചു.
തീർച്ചയായും
അപ്പോൾ ഇതൊക്കെ എന്ത് തരത്തിലുള്ള ഒരു പുതിയ പദ്ധതിയുടെ ഭാഗമായിരുന്നു എന്നാണ് അങ്ങ് വിശ്വസിക്കുന്നത്?
തീർച്ചയായും നമ്മുടെ യുക്തിബോധത്തിൽ നിന്ന് ഈ അവബോധത്തിൻ്റെ മാർഗത്തിൽ നമ്മൾ ഇറങ്ങി തിരിച്ച അങ്ങേക്കറിയാവുന്നതുപോലെ നമ്മളൊരു ഒഴുക്കിനൊപ്പം നമ്മൾ ഒഴുകാൻ പൂർണ്ണമായിട്ടും നമ്മൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ആന്തരിക ഘടനയിലൊരു ജേണിയാണെങ്കിൽ, ഇന്നർ ജേണി ആണെങ്കിൽ നമുക്ക് അവിടെ അതിനുള്ള എല്ലാ കാര്യങ്ങളും തുറക്കപ്പെടും. ഇപ്പൊ ചോദിച്ച ചോദ്യം അങ്ങ് ചോദിച്ചത് പിതാവിൻ്റെ ആ ഒരു ഇതാണ്. അതുപോലും ഉയർന്നൊരു തത്വത്തിൻ്റെ മരണം എന്താണെന്ന് അനുഭവിച്ചു കഴിഞ്ഞാൽ ഒരാൾക്ക് ബ്രഹ്മം എന്താണെന്നും അനുഭവിക്കാൻ സാധിക്കുന്ന വഴി പ്രപഞ്ചം ഒഴുക്കും.
തീർച്ചയായും.
അത് ഈ ശരീരവും മനസ്സും അറിയും. അങ്ങനെയുള്ള മാർഗം തുറക്കപ്പെട്ടു.
അപ്പൊ നമുക്ക് പിന്നെ ജ്ഞാനത്തിലില്ല. ഞാൻ പറയാം, ഇന്നർ ജേണിയിൽ എപ്പോഴും ഇന്നർ ജേണിയാണ്. അനുഭവ സമ്പത്തുണ്ടെങ്കിൽ മാത്രമേ മനുഷ്യനെല്ലാം നട്ടലുണ്ട്. നട്ടലുള്ളതുകൊണ്ട് എല്ലാത്തിനെയും അനുഭവിക്കാനും സാധിക്കും, എല്ലാ എനർജിയും അനുഭവിക്കാൻ സാധിക്കും. അതുകൊണ്ടല്ലേ പ്രപഞ്ചത്തിന്റെ അച്ചുതണ്ടാണ് നട്ടലെന്ന് പറയുന്നത്. അങ്ങനെ ഈ നട്ടലുള്ളത് കൊണ്ടും ഉള്ളിൽ സംഭവിക്കുന്ന എന്തൊക്കെയാണെന്നും ഗുരുകൃപയുണ്ടെങ്കിലേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. എത്ര ജ്ഞാനം നമ്മൾ കേട്ടാലും സത്യമാണ്, പക്ഷെ അത് നമ്മുടെ മനസ്സ് ഉൾക്കൊള്ളണമെങ്കിൽ നമുക്ക് ഗുരുവിൻ്റെ കൃപയും വേണം. ഗുരുകൃപയോടുകൂടി എന്താണ് പരബ്രഹ്മമായിരിക്കുന്ന ആ പരബ്രഹ്മ സ്വരൂപമെന്നും അതെന്തിനാണ് ഈ നമ്മളെ അടിസ്ഥാനമാക്കുന്നതെന്നും എന്തിനാണ് മുക്തിയുടെ പ്രാധാന്യം എന്നുള്ള ഒരു തിരിച്ചറിവായിരുന്നു എൻ്റെ പിതാവിൻ്റെ വേർപാട് എനിക്കുണ്ടാക്കി തന്നത്. എന്നിൽ തുറ ഇനി ചിലപ്പോൾ കാലതാമസം എടുത്തേനെ, ചിലപ്പോൾ എന്നിൽ സംഭവിക്കേണ്ടതാണ്, ആ നിമിത്തം കൊണ്ടാണല്ലോ ഇവിടെ വരുന്നത്. പക്ഷെ വേഗതയാക്കി, വേഗത കൂട്ടി, വേഗത കൂട്ടിക്കൊണ്ട് അറിയേണ്ടത് പലതും അറിയാൻ സാധിച്ചു. അത് പലതും അവബോധമാണ്. അത് നമ്മുടെ യുക്തിബോധത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ ഞാനൊരു താന്ത്രികം അല്ലെ ഒരു തന്ത്രയുടെ ഗുരുവും കൂടിയാണ്. അപ്പോൾ തന്ത്രമുള്ള കാലത്ത് എത്രത്തോളം എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യിക്കാൻ പറ്റും പലതും. എക്സ്പീരിയൻസ് ചെയ്യുന്നതിന് അവയർനെസ്സിന് വേണ്ടി ഞാൻ പൂർണ്ണമായിട്ടും ഈ ശരീരവും മനസ്സുമല്ല എന്നും ഞാൻ ശുദ്ധമായുള്ളൊരു പരബ്രഹ്മമാണെന്നുള്ള ഒരു കോൺഷ്യസ് അവർക്കുണ്ടാവണം. അവയർനെസ് ഉണ്ടെങ്കിൽ എല്ലാവരുടെ ലൈഫിലും ബ്രഹ്മം സംഭവിക്കും, മുക്തി സംഭവിക്കും. നമ്മൾ ആ സ്റ്റേറ്റ് ഒന്ന് ഒരു തവണ അനുഭവിച്ചാൽ പിന്നെ നമുക്ക് ലിബറേഷൻ തന്നെ സംഭവിക്കും. പെട്ടെന്ന് നമ്മൾ ആത്മീയതയിലേക്ക് പോകണ്ട, കാലതാമസം കൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ വക്കിലെത്തിപ്പെടും. അതാണ് ഇതിൻ്റെ രീതി. എൻ്റെ ഇന്നർ ജേർണി ഞാൻ സംഭവിച്ച കാര്യമാണ് ഇതെല്ലാം തന്നെ.
ഉം.
ഞാൻ സമർപ്പിച്ചു. ഞാനൊരു പുസ്തകത്തിൽ നോക്കാൻ പോയില്ല, ഒരു ഗുരുക്കന്മാർ എടുക്കാനും തേടാൻ പോയില്ല. ഇന്നർ ജേണിയിൽ അനുഭവ സമ്പത്തിനെ ഗ്രഹിച്ചുകൊണ്ടേയിരുന്നു, അറിയാൻ വേണ്ടി തപസ് ചെയ്തുകൊണ്ടേയിരുന്നു.
ഉം.
ആ തപസ്സിൻ്റെ ഗുണങ്ങൾ പലതും ഇതിനെ എക്സിറ്റ് അടുപ്പിക്കാൻ പറ്റുന്ന ക്രമീകരണത്തിൽ വരെ എത്തിച്ചു.
ഉം.
അല്ല, ഇപ്പം കാണുമ്പോൾ ഫിസിക്കലാണ്, പക്ഷെ ഇതിൻ്റെ അപ്പുറത്തേക്കുള്ള നോൺ ഫിസിക്കൽ ഡയമെൻഷനെ സ്പന്ദിക്കാൻ സാധിച്ചു.
ഉം.
അങ്ങനത്തെ ഒരു ക്രമീകരണമാണ്.
ഉം, ഉം, ഉം. അപ്പോൾ ആ പിതാവിൻ്റെ ആ ഒരു വേർപാടിൻ്റെ സമയത്ത് സ്ഥലത്തുണ്ടായിരുന്നു, എന്തായിരുന്നു ആ സമയത്ത് എക്സ്പീരിയൻസ് ചെയ്യുന്നത്? അത് ഞാൻ ചോദിക്കുന്നതിന് കാരണം സാധാരണ ഒരാളുടെ ഒരു മരണം പോലെയല്ല ഒരു സ്പിരിച്വൽ പാത്തിൽ പോകുന്ന ഒരാളിൻ്റെ ബന്ധുക്കളായ ആളുകൾ വിയോഗം സംഭവിക്കുന്നത്.
അതെ, ഞാൻ മനസ്സിലായി മനസ്സിലായി. അതെ,
കാരണം നമുക്കറിയാം പല ആളുകളും അവരുടെ അച്ഛനെയും അമ്മയെയും എല്ലാവരെയും ഉപേക്ഷിച്ച് ആത്മപിണ്ഡം പോലും വെച്ചിട്ടാണ് അവർ സന്യാസത്തിലേക്ക് പോകുന്നത്, അല്ലെങ്കിൽ ഈ ഒരു വഴിയിലേക്ക് പോകുന്നത്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
അപ്പോൾ അങ്ങനെ പൂർണ്ണമായിട്ടും പോകാത്ത ആളുകൾക്ക് ജീവിതത്തിൽ ഇതുമാതിരിയുള്ള വിയോഗങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ അവർ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഒരു സാധാരണ ഒരു ഭൗതികൻ നോക്കിക്കാണുന്ന പോലെയാണോ, അതോ അതിൻ്റെ അപ്പുറത്തേക്ക് മറ്റേതെങ്കിലും ഒരു തരത്തിൽ അങ്ങയുടെ പിതാവിൻ്റെ ആ ഒരു സാമീപ്യം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെതായ ആ ഒരു പ്രാണൻ്റേതായ ഒരു എന്താ പറയുക ആ ഒരു സാന്നിധ്യം അനുഭവിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ഉം. തീർച്ചയായും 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 ഉം. തീർച്ചയായും. അത് ഭൗതിക കാഴ്ചപ്പാടിൽ കാണുന്നവർ ചിലപ്പോൾ ഒരു തെറ്റായ ധാരണയായിട്ടെടുക്കും. അത് ക്ഷമിക്കുക. അതിൻ്റെ അപ്പുറത്തെ തലത്തെ നമ്മളൊരു തവണ അറിഞ്ഞാൽ നമ്മളിന്നെല്ലാം വിട്ടുപോകും.
എൻ്റെ പിതാവിൻ്റെ മരണം അറിഞ്ഞു ഞാൻ അറിഞ്ഞ് ഞാൻ തൃശ്ശൂരായിരുന്നു. തൃശ്ശൂരിൽ അന്ന് നൈറ്റിൽ തന്നെ ഏകദേശം അച്ഛൻ പോയത് ബ്രഹ്മമുഹൂർത്ത സമയത്താണ്, മൂന്ന് മണി സമയത്തായിരുന്നു.
ഉം.
അപ്പം പിറ്റേ ദിവസം ആ ഒരു പകൽ സമയത്ത് ഞാൻ എത്തി. അച്ഛൻ മരിച്ചെന്ന് കേട്ടു. പ്രത്യേക തരത്തിലുള്ള ഒരു എങ്ങനെയാണോ നമ്മൾ എൻ്റെ കാഴ്ചപ്പാട് ഒരു അഞ്ച് വർഷം മുമ്പ് ഞാൻ കേട്ടെങ്കിൽ ഞാൻ അവിടെ പൊട്ടിക്കരഞ്ഞു പോയേനെ.
ഉം.
എന്തൊക്കെയൊക്കെയോ നഷ്ടപ്പെട്ടതുപോലെ അനുഭവം പെട്ട ഉൾമനസ്സ് തന്നെ വേറെ വിഭ്രാന്തിയിലേക്ക് കൊണ്ടുപോയേനെ. പക്ഷെ എനിക്കറിയുന്നില്ല എന്താ ഇമോഷൻ. ഞാൻ അറിഞ്ഞുകൊണ്ട് ചിന്തിക്കാൻ തുടങ്ങി. എനിക്ക് വിഷ എൻ്റെ മനസ്സ് ശൂന്യമാണ് അവിടെ.
ഉം.
ജനനവും മരണവും പ്രക്രിയ അടിസ്ഥാനമാണ് എൻ്റെ ഉത്ബോധം അറിഞ്ഞതാണ്.
ഉം.
അതിൻ്റെ ആ പ്രാണന്റെ ഏതാണ് ഇനി അടുത്ത അവസ്ഥയെന്നും അറിയാൻ പറ്റും. അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു വികാരമില്ല എനിക്ക്. എന്നാൽ ഭൗതികത്തിൽ എൻ്റെ ചുറ്റിനുള്ള എൻ്റെ ബന്ധുക്കളുണ്ട്, എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഞാൻ ഒറ്റ മോനാണ്. അപ്പോൾ ഞാൻ എൻ്റെ സന്യാസം ഞാൻ സ്വീകരിച്ചിട്ട് എന്നിലേക്ക് വന്നതല്ല, തന്നെ സംഭവിച്ചൊരു പ്രക്രിയയാണ്. ലിബറേഷൻ തന്നെ സംഭവിച്ചതാണ്.
അതെ.
ഞാൻ ഈ പാതയിലേക്ക് വരേണ്ട ആളല്ല, ഈ പാത എന്നിലേക്ക്, ഈ നേച്ചർ എന്നെ അതിലേക്ക് നയിച്ചതാണ്, അല്ലെ ഗുരുവിൻ്റെ കൃപ എന്നിലേക്ക് കൊണ്ടുപോയതാണ്. അതിലൂടെയാണ് എന്നിൽ ലിബറേഷൻ സംഭവിച്ചത്. അപ്പൊ ഞാൻ പിതാവിൻ്റെ അരികിൽ ചെല്ലുമ്പോഴൊക്കെ തന്നെ കർത്തവ്യം ചെയ്യണം. കർത്തവ്യം അതല്ലേ, എല്ലാം അനുസരണ പോലെ ഞാൻ ചെയ്യുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പോവുകയും എൻ്റെ പിതാവിൻ്റെ അരികിലിരുന്നപ്പം ഈ മരിച്ചവരുടെ അവസ്ഥ എന്തെന്ന് മനസ്സിലാക്കാൻ പറ്റി.
ഉം.
അങ്ങക്കും എനിക്കിപ്പം നല്ലൊരു ബുദ്ധിയുണ്ട്. ഈ കേൾക്കുന്ന നമ്മുടെ ഒപ്പമുള്ള ജീവാത്മാക്കൾക്കും ഒരു യുക്തി ബുദ്ധിയുണ്ട്. ഇത് നഷ്ടപ്പെട്ടാൽ എന്തായിരിക്കും? എനിക്കിപ്പം എൻ്റെ എൻ്റെ ഭാര്യ, ഭാര്യയില്ല തെറ്റിദ്ധരിക്കരുത്, അല്ലെ വേറെ ആരെങ്കിലും എൻ്റെ അരികിൽ എന്നെ ഒന്ന് സ്പർശിച്ച ഞാൻ വെപ്രാളം പിടിക്കുമോ? ഇല്ല, എനിക്കൊരു ബുദ്ധിയുണ്ട്. അങ്ങനെ ഞാനിപ്പോൾ ഇങ്ങനെ തൊട്ടു, അങ്ങക്ക് എന്തെങ്കിലും തോന്നിയോ?
ഇല്ല.
അങ്ങനെ ഈ ഒരു ഈ ബുദ്ധി നഷ്ടപ്പെട്ട എന്തായിരിക്കും?
ഉം.
ഭ്രാന്ത് അങ്ങക്ക് കൊല്ലാൻ വരുന്നു, കൊല്ലാൻ വരുന്നു അല്ലേ?
ഉം.
മാനസിക വിഭ്രാന്തി ഉണ്ടാക്കില്ലേ?
അതെ.
അതേപോലെ ഒരു ഭ്രാന്തമായ അവസ്ഥയാണ് ഞാൻ എൻ്റെ അച്ഛൻ്റെ അമ്മ കണ്ടുകൊണ്ടിരിക്കുന്നത് അവിടെ.
ഉം.
ആത്മാവിനെ ഞാൻ അറിയുന്നത് ഭ്രാന്തമാണ്.
ഉം.
അതുവരെ ഒരു യുക്തിയോടുകൂടി ജീവിച്ചിട്ട് ശരീരം മനസ്സുമുള്ള സമയത്ത് വേറൊന്നിനെ സ്പന്ദിക്കാൻ പറ്റാതെ പോയ ഒരു ആത്മാവിൻ്റെ ആ കാലത്തിനുണ്ടായ ഒരു വെപ്രാളം, ഒരു ഇതുണ്ടല്ലോ, അത് ഞാൻ അറിയുന്നുണ്ട്.
ഉം. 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 ഉം.
അങ്ങനെ ചിന്തിച്ചറിയാം, ഈ മരിച്ചവർ മരിക്കുന്ന സമയത്ത് ഒരു പട്ടൊക്കെ ഇങ്ങനെ നമ്മൾ പുതച്ചു കൊടുക്കും. എന്നിട്ട് ആ പട്ട് തന്നെ ആയിരിക്കും കെട്ടിയിട്ട് നമ്മൾ അവിടുത്തെ ഒരു മരത്തുണിയിൽ കെട്ടുന്നതും അതാണ് ബലികർമ്മം ചെയ്യുമ്പോൾ കൊണ്ടുപോകുക.
ഉം.
എന്തിനാണ്? അവർക്ക് ആ വസ്ത്രം പോലും അവർക്ക് ഭ്രാന്താവും.
ഉം. ഉം.
അവസാനം വരെ ആ വസ്ത്രമേ കാണിക്കുള്ളൂ. എന്തിനാ? അതിൽ ഭ്രാന്ത് പിടിപ്പിക്കാനാണ്.
ഉം. ഉം.
അതുകൊണ്ടല്ലേ ബാധ പിടിപ്പിക്കാനും ബാധ കയറ്റ അവരെ ഭ്രാന്തമാണ്. അവരെ വിളിച്ചാൽ അവർ വരും.
ഉം.
അവരെ അങ്ങനെ ഭ്രാന്തമാക്കാൻ പറ്റുമോ ആർക്ക് വേണേലും.
ഉം.
അതുകൊണ്ടാണ് ഈ തമിഴ് കൾച്ചറൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ചെണ്ടമേളം പടക്കം പൊട്ടിച്ചൊക്കെയാണ്.
അതെ അതെ അതെ
എന്തിനാ അവരെ സന്തോഷിപ്പിച്ച ഇവരും അറിയാതെ സന്തോഷിക്കും.
അതെ അതെ അതെ
അത് എന്നിട്ട് അവരെ എവിടെ ഒരു കോൺസെൻട്രേഷൻ ചെയ്ത സ്പേസിൽ അല്ലെങ്കിൽ ഒരു പുണ്യ നദിയിലാക്കി കഴിഞ്ഞാൽ അവരെ അവരുടെ നമ്മളെല്ലാം മറക്കണം, നമ്മളവരെ ഓർക്കരുത്. ഒരു ചിത്രത്തിൽ പോലും നമ്മളവരെ ഓർക്കരുതെന്ന് പറയും. എന്തുകൊണ്ടാ? ഓർമ്മകൾ അവരെ വീണ്ടും ഇങ്ങോട്ടേക്ക് അടുപ്പിക്കും.
അതെ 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 അതെ.
അവർക്കപ്പം മാനസികമായൊരു നമ്മൾ ചിന്തിക്കുന്ന ഒരു ബുദ്ധിയില്ല. അതെൻ്റെ പിതാവിൽ ഞാൻ ശരിക്കും അനുഭവിക്കാൻ അറിഞ്ഞു.
ഉം.
ആ ഒരു സമയത്ത് യോഗയുടെ ശക്തി ഉണ്ടാവും. ഈ ഒരു ഫിസിക്കൽ ഡയമെൻഷനിൽ ചിന്തിക്കാൻ പറ്റുന്ന കാര്യം അതൊരു നോൺ ഫിസിക്കൽ ഡയമെൻഷനിൽ എൻ്റെ കുണ്ടലിനി ചൈതന്യം തന്നെ അച്ഛനെ മോചനത്തിലേക്ക് വിടുന്ന ഒരവസ്ഥ.
ഉം. ഉം. ഉം.
അങ്ങനെ ഒരാൾ മോചനം സംഭവിച്ചാൽ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ഒരു ആത്മനിർവൃതി.
തീർച്ചയായും.
ആ ആത്മനിർവൃതി ഞാൻ അനുഭവിച്ചറിഞ്ഞു എൻ്റെ പിതാവിൻ്റെ കാര്യത്തിൽ.
ഉം, ഉം.
അത് ഞാൻ അറിഞ്ഞു.
ഉം.
അപ്പോഴാണ് എനിക്ക് മരണത്തിൻ്റെയും ബ്രഹ്മത്തിൻ്റെയും പ്രാധാന്യം മനസ്സിലായത് കൂടുതലും. അതുവരെ എൻ്റെ സാധനയിൽ എൻ്റെ ഒപ്പം നിന്നവർക്കറിയാം, ഞാൻ പലപ്പോഴും ഞാൻ സാധനയെ പറയുമ്പോൾ അവരോട് ഞാൻ പറയാറുണ്ട്, കാലക്രമേണ എല്ലാം അറിഞ്ഞു പോകുന്നതാണ് ഇപ്പോഴും പറയുന്നത്. പക്ഷെ എൻ്റെ ഉള്ളിലെ തീവ്രത വർദ്ധിച്ചു അല്ലേ? ലൈഫിൽ നമ്മൾ ജീവിച്ചിരിക്കും മരണത്തെ പൂർണ്ണമായിട്ട് അനുഭവിച്ചാൽ പിന്നെ നമ്മുടെ ഉത്ബോധത്തിലേക്ക് ഒരു ബുക്കോ ഒരാളോ പറഞ്ഞു തരണ്ട.
ഉം, ഉം, ഉം.
ഇനിയിപ്പോൾ നിങ്ങളെ ഞാനീ പറയുമ്പോൾ എത്ര ഗ്രഹിക്കുമെന്ന് ഇതിനറിയത്തില്ല. പക്ഷെ നമ്മുടെ ജീവൻ ഈ ജീവനോട് ഇരിക്കുമ്പം തന്നെ നമ്മൾ നമ്മുടെ മരണത്തെയും പരബ്രഹ്മത്തെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജീവനൊന്നുമില്ല. അതാ പറഞ്ഞ ആത്മമുക്തിയാണ് ഏറ്റവും അടിസ്ഥാനം എന്നുള്ളത്.
പിന്നെ നമ്മൾ പിന്നെ നമ്മളെ ഭയപ്പെടുത്താനായിട്ടൊന്നുമില്ല, വേറെ ലക്ഷ്യങ്ങളില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, എല്ലാം നമുക്ക് ശൂന്യം.
അതെ അതെ അതെ
പിന്നെ നമ്മൾ രമണ ഭഗവാൻ പറഞ്ഞാൽ വെറുതെ ഇരിക്കാൻ ആരംഭിക്കും.
അതെ അതെ അതെ
ആ അനുഭവ തട്ടുകളും അത് എവിടുന്ന് സംഭവിച്ചെന്നുള്ള പല മാനങ്ങളും എന്താണ് എൻ്റെ രീതിയുടെ പൂർണ്ണ വഴി ഇനി ഞാൻ തുറക്കണ്ടേന്നൊക്കെ ഉള്ളതും അതല്ലേ നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ ചിലതിനോടല്ലേ അങ്ങേക്കിപ്പോൾ ഇവിടെ ശൂന്യമാവാൻ സാധിച്ചാൽ അങ്ങേക്ക് ഈ പ്രപഞ്ചത്തിന്റെ അവസരങ്ങളെല്ലാം വരും.
അതെ അതെ അതെ.
പൂർണ്ണമായിട്ടും ഭൗതികം അങ്ങ് തൾ മാറ്റി നിർത്തിയാൽ അങ്ങേക്ക് ആത്മീയ ലോകത്തിൽ അനുഗ്രഹം കൂടുക.
ഉം, ഉം. തീർച്ചയായും.
പക്ഷെ നമ്മളറിയാതെ നമ്മളെ പല ശക്തികളും ആ നയിക്ക് നമ്മളെ എത്തിക്കും.
അതെ അതെ.
അതിൻ്റെ ഉന്നത തട്ടുകൾ നമ്മുടെ ഈ ബോധത്തിൽ തെളിയും അല്ലേ?
ഉം, ഉം.
ബോധം എന്ന് പറഞ്ഞാൽ നമ്മുടെ മുന്നിൽ ഒരു പട്ടി വന്ന് നിൽപ്പുണ്ട്. അത് നമുക്ക് തോന്നും അതൊരു മനസ്സ് പറയുവാണ് അത് പട്ടിയാ പട്ടി അല്ല, അത് ഈ ശരീരവും മനസ്സും ഗ്രഹിക്കുവാണ് അല്ലേ?
ഉം.
ശരീരവും മനസ്സുമാണ് റിയലൈസേഷൻ ചെയ്യേണ്ടത്.
ഉം, ഉം, ഉം.
നമ്മുടെ ചുറ്റിനുള്ള ആൾക്കാരല്ല നമ്മുടെ അനുഭവത്തിനെ റിയലൈസേഷൻ ചെയ്യേണ്ടത്.
അതെ. ഉം.
അവനവൻ സ്വയമേയാണ് റിയലൈസേഷൻ ചെയ്യേണ്ടത്.
ഉം.
ഇന്നർ ജേണിയിൽ അവനവൻ മനസ്സിലാക്കുന്ന ഓരോ കാര്യവും ശരീരവും മനസ്സും അറിയുന്നത്.
ഉം.
അവിടെ അതുകൊണ്ട് നിശബ്ദമായിരുന്നാൽ ഈ പ്രപഞ്ചത്തിന്റെ സർവ്വബോധവും നമ്മളിലേക്ക് തെളിയുന്നു, എല്ലാ ആന്തരിക ഘടനയും നമ്മളിലേക്ക് തുറക്കപ്പെടും എന്ന് പറയുന്നത്.
ഉം, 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 ഉം.
അപ്പോഴാണ് എനിക്ക് എനിക്ക് തുറക്കപ്പെട്ട എൻ്റെ പിതാവിൻ്റേത് ഈ പ്രപഞ്ചത്തിന്റെ ഒരൊറ്റ മാർഗമായിട്ടാണ് ഞാൻ കാണുന്നത്. ജ്ഞാനത്തിന്റെ അവബോധത്തിന്റെ പാതയാണ് എന്നിലേക്ക് തുറന്നത്.
ഉം, ഉം, ഉം. അതെ അതെ അതെ.
എൻ്റെ മരണമാണ് അവിടെ സംഭവിച്ചത്.
ഉം.
എൻ്റെ വേറൊരു പ്രാപ്തിയാണ് എനിക്ക് അവിടെ അറിയാൻ സാധിച്ചത്.
ഉം.
എന്നാൽ അതിലെനിക്ക് വളരെ സന്തോഷമുള്ളൂ. എൻ്റെ ചൈതന്യത്തിലൂടെ തന്നെ എനിക്ക് ചിലപ്പോൾ എൻ്റെ ചൈതന്യം ഇനി എത്രയോ ആൾക്കാർക്ക് ഈ ബ്രഹ്മപദം കൊടുക്കാനായിട്ടുള്ളതാണ് ഈ കുണ്ടലിനി ചൈതന്യം.
അതെ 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 അതെ.
അതെൻ്റെ ആദ്യം എൻ്റെ പിതാവിന് തന്നെ ആ പരബ്രഹ്മത്തിലേക്ക് ഇനി ഒരു അമ്മയുടെ ഗർഭപാത്രത്തിൽ വരാതിരിക്കാനായിട്ടുള്ള അവസ്ഥ കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിലാണ് എൻ്റെ ഒരു മകനെന്നുള്ള നിലയിലും ആ മരണത്തെ ഒരിക്കലും ഇമോഷണലി അല്ല ഞാൻ അതിനോട് കടക്കണ്ടതെന്നും അതിനെ വേറൊരു തലമാന്നുള്ള വലിയ സമ്പത്തിലേക്കാണ് കൊണ്ടുപോയത്.
ഉം. തീർച്ചയായും തീർച്ചയായും. ഇപ്പോൾ തൊട്ടടുത്ത് കാണുന്ന ഒരു മരണം യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൽ വലിയ ഒരു മാറ്റം ഉണ്ടാക്കും. കാരണം ആ മരണം പോലെ തന്നെയാണ് എൻ്റെ മരണവും സംഭവിക്കേണ്ടത്, അല്ലെങ്കിൽ ഇതാണ് ഈ നടക്കുന്ന പ്രക്രിയ.
തീർച്ചയായും.
ഈ പറഞ്ഞൊരു കോണ്ടെക്സ്റ്റിൽ നമുക്ക് പറയാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ കൈലാസം എന്ന് പറയുന്നൊരു ഇത് ശരിക്കും അത് ശ്മശാനവും ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നൊരു പദമാണെന്ന് പറയുന്നു.
അതെ അതെ
കാരണം എല്ലാം ഒടുങ്ങുന്ന സ്ഥലത്തു നിന്ന് തന്നെയാണ് എല്ലാം ആരംഭിക്കുന്നത്. അപ്പോൾ ആധുനിക ശാസ്ത്രവും സമ്മതിക്കുന്നുണ്ട്, അബ്സല്യൂട്ട് വോയിഡിൽ നിന്നാണ് എല്ലാത്തിൻ്റെയും തുടക്കം.
തുടക്കം
എപ്പോൾ എത്രത്തോളം നമ്മൾ വോയിഡിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ എത്രത്തോളം നമ്മൾ സമ്പൂർണ്ണ എന്താ പറയുക ശൂന്യരായി തീരുന്നുവോ, ആ സമയം അവിടെ എല്ലാം സംഭവിക്കുന്നതാണ്.
സംഭവിക്കും.
അപ്പോൾ പൂജ്യ ഗുരുദേവ് ശ്രീ ശ്രീ രവിശങ്കർ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഡിസൈൻ ചെയ്ത ഒരു മെഡിറ്റേഷൻ്റെ പേര് തന്നെ ഹോളോ ആൻഡ് എംറ്റി എന്നാണ്.
ഓ
അത് ഒരേ സമയം പൊള്ളയാണ്, ശൂന്യമാണ്. അപ്പം നമ്മുടെ ശരീരത്തിലെ ഓരോ ഭാഗങ്ങളെയും നോക്കിയാൽ നമുക്കറിയാം ഇത് പൊള്ളയാണ്, ശൂന്യമാണ്. അപ്പോൾ ആ പൊള്ള പൊള്ളയായതിനെയും ശൂന്യമായതിനെയും നമ്മളെപ്പോൾ തിരിച്ചറിയുന്നുവോ അതൊരു ദൈവികമായ സംഗീതം ഒഴുകും.
അതെ അതെ സത്യം സത്യം സത്യം
ഇത് തന്നെയാണ് ഗീതാഞ്ജലിയിൽ ടാഗോർ പറയുന്നത്, make me thy vessel, make me thy lyre. അങ്ങയുടെ ഒരു ഒരു ഇൻസ്ട്രുമെൻ്റ് ആക്കൂ, ഒരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻ്റ് ആക്കൂ.
അതെ ഇരിക്കാം.
ഞാനിവിടെ പൊള്ളയായിട്ട് ശൂന്യമായിട്ടിരിക്കുകയാണ്, അങ്ങ് എന്നിലൂടെ ഒഴുകൂ എന്ന് പറയുന്ന മഹത്തായൊരു തത്വമാണ് ഇപ്പോൾ സംസാരിച്ചത്.
സത്യം. അതങ്ങ് എനിക്ക് പറഞ്ഞല്ലോ, എൻ്റെ ഈ ഇന്നർ ജേണി ആയതുകൊണ്ട് ഞാൻ പുറമെ ഇത് അന്വേഷിക്കാത്തത് കൊണ്ടും എൻ്റെ സാധന ലൈഫ് തുടങ്ങിയിട്ടും ഒരു നാല് വർഷമായിട്ട് ഞാൻ ഏത് മരണത്തിലും പോയിട്ടില്ലായിരുന്നു.
ഉം.
കുണ്ടലിനി ചൈതന്യമൊക്കെ ഉയർന്നിട്ടും ഞാനൊരു മരണം നടന്നിടത്തും പോയിട്ടില്ല.
ഉം.
അത് സംഭവിക്കേണ്ടത് എന്നെ കൊണ്ടുവന്നുള്ള രീതിയിൽ അല്ല. സാധാരണ ജീവിതത്തിൽ അവർ വിവാഹത്തിനോ മരണത്തിനോ ഒന്നും അവർ പോവാറില്ല, അത് നമ്മൾ മാറി നിൽക്കത്തതേ ഉള്ളൂ. എന്നാൽ ഇതിനത്ര ഉത്തരവാദിത്വം ഉള്ളതുകൊണ്ടും ഭൗതികത്തിലുള്ള എൻ്റെ അമ്മയോട് പറഞ്ഞ് മനസ്സിലാവും, അമ്മ എനിക്കൊരു വികാരമില്ല, എനിക്ക് ശൂന്യം എന്ന് പറഞ്ഞ അമ്മ ചിന്തിക്കില്ലേ ഇവനെന്താ ഇങ്ങനെ. അപ്പൊ എൻ്റെ അമ്മയുടെ മനസ്സുണ്ടാവുന്ന ഇവന് എല്ലാവരോടുമുള്ള സ്നേഹം നഷ്ടപ്പെട്ടെന്നല്ലേ.
ഉം.
എന്നാൽ നമുക്കവിടെ കുറച്ച് നാടകീയമാവേണ്ടി വരും, നമ്മൾ തല താത്ത് നിൽക്കേണ്ടി വരും.
അതെ.
പക്ഷെ നമ്മുടെ ഉള്ളിൽ സംഭവിക്കുന്നില്ല വികാരം.
ഉം, ഉം, ഉം.
എൻ്റെ കാഴ്ചപ്പാടിൽ മരണവും ഇങ്ങനെയാണ്.
ഉം.
നമുക്ക് നമ്മൾ മരിക്കാൻ പോകുന്ന സമയത്ത് നമ്മൾ ശൂന്യമാണെങ്കിൽ, അത് ഏത് മരണത്തുമാണെങ്കിലും നമ്മുടെ ഉള്ളു ശൂന്യമാണെങ്കിൽ വീണ്ടും ഒരു ബർത്ത് എടുക്കാൻ വരുന്നില്ല, അത് ബ്രഹ്മമായി തീരും.
ഉം. അതെ അതെ.
ശരീരവും മനസ്സും റിയലൈസേഷൻ ചെയ്തില്ലെങ്കിലും ശൂന്യമാണെന്നുണ്ടെങ്കിൽ അങ്ങ് പറഞ്ഞ പോലെ പിന്നെ ഇങ്ങോട്ട് വരും.
ഉം, ഉം.
എന്ന് വെച്ചാൽ ഒന്നും തീർക്കാൻ വരണ്ടല്ലോ.
ഉം, ഉം, ഉം.
എന്താണോ കാർമ്മികമായി നമ്മൾ സൃഷ്ടിക്കുന്നത് അതിന്റെ ഭാഗമാവാനാണ് ഇങ്ങോട്ട് വരുന്നത്.
തീർച്ചയായും തീർച്ചയായും.
അപ്പൊ അതിലേക്ക് വരാൻ പറ്റില്ല. അപ്പം എൻ്റെ ഉള്ളിൽ ഞാൻ മരിച്ചു തീർച്ചയായും, സത്യം.
ഉം. ഭാണ്ഡം നമ്മൾ ശൂന്യമാക്കുന്നു, ഒരു ഭാണ്ഡവുമില്ലാതെ നമ്മൾ പോകുന്നു.
ഇപ്പോഴും ഞാൻ മനസ്സിലാക്കുന്നത് പ്രാണനെ നമ്മൾ പൂർണ്ണമായിട്ടും ഏഴാം ചക്രത്തിൽ അല്ലെങ്കിൽ ആജ്ഞയ്ക്ക് മുകളിൽ കൊണ്ടുവന്ന് വെച്ചാൽ ഈ ശരീരം മനസ്സും മരിച്ചു.
അതെ അതെ അതെ.
ഇതിനൊരു വികാരവുമില്ലല്ലോ, പഞ്ചേന്ദ്രിയങ്ങൾ പോലും പ്രവർത്തനമില്ല.
ഉം, ഉം. ഉം, ഉം.
പിന്നെ എന്താ അത്? സമാധിയാണ്.
അതെ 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 അതെ.
അതിനെ നമുക്ക് വേണേ ആ നിർവികൽപ്പ സമാധിയിലേക്ക് അയക്കാം.
ഉം, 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 ഉം.
നമ്മുടെ ഇന്റൻഷനാണ് ഇതെല്ലാം.
അതെ അതെ.
അതന്നെയാണ്. അതുകൊണ്ടല്ലേ എൻ്റെ പിതാവിൻ്റെ അടുത്ത് ചെന്നപ്പം എൻ്റെ ശരീരവും മനസ്സിലും ഒരു വികാരവുമില്ല.
ഉം.
അതല്ലേ ദീക്ഷയ്ക്ക് പോലും ശക്തി.
ഉം, ഉം.
നമ്മുടെ ശരീര ബോഡിക്കും മൈൻഡിനും അപ്പുറത്തുള്ള തലമാണിത്.
ഉം, ഉം.
അതല്ലേ നോൺ ഫിസിക്കലായിട്ടുള്ളൊരു തലമാണ്. എന്നാലേ ചൈതന്യം പോകുന്നുള്ളൂ, ആ എനർജി അവിടെ.
ഉം.
ഇപ്പം എൻ്റെ പിതാവിനെ അവിടെ ആവാഹിച്ചുകൊണ്ടെന്ന് ചിലപ്പോൾ ഒരു ഇവിടെ വെക്കണം, അവിടെ ഒരു ഒരു എവിടെങ്കിലും ഒരു കോൺസെൻട്രേഷൻ ചെയ്ത് വർക്കല്ലയോ തിരുവല്ല വെക്കുന്ന എന്തിനാ? കാലക്രമേണ അവിടുത്തെ ഊർജം കൊണ്ടത് വേറൊരു അമ്മയുടെ ഗർഭപാത്രത്തിൽ പോവാൻ.
ഉം, ഉം.
എന്നാൽ ഒരു യോഗി സമാധി അവസ്ഥയിൽ അവിടെ പോയി ഇരുന്നാൽ എന്താ അവസ്ഥ?
ഉം, ഉം.
ചൈതന്യം പോവില്ലേ?
അതെ.
എൻ ഇപ്പൊ നമുക്ക് കേൾക്കുമ്പോഴേ എനിക്കും പുതുമയുള്ള കാര്യമാണ്. എൻ്റെ ലൈഫിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്യണം, ഇന്നർ ജേണിയിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്യാം അച്ഛൻ്റെ ഈ ബ്രഹ്മപദം.
ഉം. ഉം.
പക്ഷെ ഇത് സംഭവിക്കാൻ വളരെ റിയാലിറ്റിയാണ്.
ഉം.
സമാധി അവസ്ഥയിലായി കഴിഞ്ഞാൽ ആ ചൈതന്യം നട്ടല് നൂന്നിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തെ അവരെയും കൂടി ആ പ്രക്രിയയിലേക്ക് ലയിപ്പിക്കും.
ഉം, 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 ഉം. അതെ.
അതെൻ്റെ ലൈഫിൽ എനിക്ക് വലിയൊരു വേറൊരു മാനത്തിലേക്കുള്ള കാഴ്ചപ്പാട് തരും.
അതെ അതെ അതെ. ഇപ്പോൾ അസംഗോഹം അസംഗോഹം എന്ന് പറയാറുണ്ട്. നമ്മളൊന്നിനോടും സംഘമില്ലാതിരിക്കുക എന്ന് പറയുന്നു. അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ് ശ്രീകൃഷ്ണ ഭഗവാൻ യഥാർത്ഥത്തിൽ ജീവിച്ച് കാണിച്ചത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ദുഃഖങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം ജനിച്ച് വീണത് തന്നെ കാരാഗൃഹത്തിലാണ്. പിന്നെ അതിനെ തുടർന്ന് ഇങ്ങോട്ട് ഏറ്റവും അവസാനം ഒരു വനവേടൻ്റെ അമ്പയേറ്റ് മരണം അല്ലെങ്കിൽ ശരീരം ഉപേക്ഷിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ വരെയും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളായിരുന്നു. പക്ഷേ അദ്ദേഹം ഒന്നിനെയും ഒന്നും കണ്ടില്ല എന്നാണ്. കാരണം അതിന് അതിന് അദ്ദേഹത്തിന് ഒന്നിനും സംഘമുണ്ടായിരുന്നില്ല. കാരണം ഈ പറഞ്ഞതുപോലെയുള്ള ഒരു നിർവികൽപ്പ സമാധിയിലാണ് അദ്ദേഹം ജീവിച്ച് പൊയ്ക്കൊണ്ടിരുന്നതെന്നാണ്.
തുടർന്ന് പൊക്കോണ്ടിരുന്നത്. അതെ,
അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിൽ നമ്മൾ ജീവിക്കേണ്ട ഒരു തത്വം, ഇത് തന്നെയാണ്.
തത്വം തത്വം.
കാരണം നമ്മൾ എല്ലാം അറിഞ്ഞ് ഇരിക്കുക, പൊള്ളയാവുക, ശൂന്യമാവുക.
അതെ അതെ.